Kerala state service പെൻഷനേഴ്സ് യൂണിയൻ വാർഷിക സമ്മേളനം നടന്നു. ജോയിന്റ് സെക്രട്ടറി കെ സുജാതൻ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Kerala state service പെൻഷനേഴ്സ് union Pullur Periya unit വാർഷിക സമ്മേളനം പെരിയ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് നടന്നത്. പതാക ഉയർത്തിയതിനു ശേഷം K S S P U ജില്ലാ കമ്മിറ്റി അംഗം പി കരുണാകരൻ നായരുടെ അധ്യക്ഷതയിൽ K S S P U ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുജാതൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എ സതീശൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം വി ദാമോദരൻകുട്ടി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കോരൻ മാസ്റ്റർ ശ്രീവത്സം വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Block secretary K Chandrasekharan, V Kelu master, unit in charge K P Kammaran Nair എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ V Kammaran master, Karthyayani, M M Janaki, P V Shyamala teacher എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ട്രഷറർ വി സുരേന്ദ്രൻ മാസ്റ്റർ പ്രമേയം അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ കെ വി കുഞ്ഞികൃഷ്ണൻ വരണാധികാരിയായിരുന്നു. വി വി വിലാസിനി സ്വാഗതവും കരുണാകരൻ നായർ തന്നിത്തോട് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.